അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സൂറത്തുൽ ഫാത്തിഹ വിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂറയാണ്. നിസ്കാരത്തിൽ നിർബന്ധമായും തെറ്റുകൂടാതെ അക്ഷരങ്ങൾ മുഴുവനായും അതിൻ്റെ യഥാർത്ഥ ഉച്ചാരണ സ്ഥാനത്തു നിന്നും മൊഴിഞ്ഞുകൊണ്ട് ഫാത്തിഹ ഓതേണ്ടതുണ്ട്. അതിലെ ഷദ്ദുകൾ, മദ്ദുകൾ, അക്ഷരങ്ങളുടെ സിഫത്തുകൾ അതെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ട് ഫാത്തിഹ ഓതുമ്പോഴാണ് നിസ്കാരത്തിലെ ഫർളാവുന്ന ആ ഫാത്തിഹ നമുക്ക് വീട്ടാൻ കഴിയുന്നത്. നിസ്കാരത്തിൽ ഒരു ഫർള് നഷ്ടപ്പെട്ടാൽ നമുക്കറിയാം നിസ്കാരത്തിൻ്റെ സാധുതയെ അത് ബാധിക്കും. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹയിൽ നൂറ്റി അൻപത്തി ആറ് അക്ഷരങ്ങളുണ്ട്. ആ നൂറ്റി അൻപത്തിയാറ് അക്ഷരങ്ങളും അതിൻ്റെ യഥാർത്ഥമായ ഉച്ചാരണ സ്ഥാനത്തു നിന്നും നിർബന്ധമായും ഒരാൾ ഓതേണ്ടതുണ്ട്. അതല്ലെങ്കിൽ അങ്ങനെ ഓതാൻ അവൻ പരിശീലിക്കേണ്ടതുണ്ട്. അല്ലാതിരുന്നാൽ ലാ സ്വലാത്ത ലിമല്ല ഫാത്തിഹ തല, ഒരാൾ ഫാത്തിഹ ഓതിയില്ലെങ്കിൽ അവൻ്റെ നിസ്കാരം ആ നിസ്കാരം പൂർണ്ണമല്ല, ആ നിസ്കാരം ശരിയല്ല, അത് സ്വഹീഹല്ല. അതുകൊണ്ട് തന്നെ നിർബന്ധമായും വിശുദ്ധമായ റമദാൻ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസം കൂടിയാണല്ലോ. ആ റമദാൻ വരുന്നതിന് മുമ്പ് തന്നെ ഓരോരുത്തരും, ഓരോ സ്ത്രീയും ഓരോ പുരുഷനും അവർ ഇത്രയും കാലം പഠിച്ച് ഓതി വരുന്ന സൂറത്തുൽ ഫാത്തിഹ ഒന്നുകൂടി അത് ശരിയാണ്, അതിൻ്റെ ഉച്ചാരണ സ്ഥാനങ്ങൾ അത് ശരിയായ രൂപത്തിലാണ് എന്ന് ഉറപ്പുവരുത്തൽ. അങ്ങനെ ഉറപ്പുവരുത്താൻ വേണ്ടി ഖുർആൻ ഓതാൻ അറിയുന്ന ഒരാളുടെ അടുത്ത് പോയി, അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ വഴിയുള്ള ഖുർആൻ പാരായണശാസ്ത്ര പണ്ഡിതന്മാർ അവർ ഓതുന്ന ഖിറാഅത്ത് കേട്ടുകൊണ്ട് ഉറപ്പുവരുത്തൽ നിർബന്ധമാണ്. പ്രധാനമായും നമ്മൾ ഫാത്തിഹ ഓതുകയാണെങ്കിൽ ഏഴ് ആയത്തുകളുള്ള സൂറത്തുൽ ഫാത്തിഹയിൽ ഒന്നാമത്തെ ആയത്താണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു അത് ഫാത്തിഹയിൽപ്പെട്ട ആയത്തല്ലെങ്കിലും അഊദു ഓതൽ സുന്നത്താണ്. അഊദു അഊദു എന്ന് പറയുമ്പോൾ തന്നെ അവിടെ പാലിക്കൽ നിർബന്ധമായും അശ്രദ്ധമായി സംഭവിക്കാവുന്ന തെറ്റുകൾ. ഒന്ന്, ഔ ഐൻ. നമ്മുടെ തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്ന്, നടുഭാഗത്ത് നിന്നാണ് ഐൻ എന്നുള്ള അക്ഷരം അതിൻ്റെ യഥാർത്ഥമായ ഉച്ചാരണം. ആ ഐൻ എന്നുള്ള അക്ഷരത്തിന് ലമ്മ് കൂടിയാവുമ്പോൾ അവൻ പറയേണ്ടത് ഔദു ഔദു. അതിൻ്റെ മൂന്നാമത്തെ അക്ഷരം ദാല്, ദാല് എന്നുള്ള അക്ഷരമാണ്. ദാൽ എന്ന അക്ഷരത്തിൻ്റെ ദാൽ എന്ന അക്ഷരത്തിൻ്റെ മേലെ പുള്ളിയിട്ട ദാൽ എന്നുള്ള അക്ഷരം പറയുമ്പോൾ ശ്രദ്ധിച്ചു പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ഔദു ഔദു എന്ന് തെറ്റായി ഉച്ചരിക്കാനിട വരും. അതുകൊണ്ട് തന്നെ ഔദു അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. രണ്ടാമത്തെ ആയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്തുൽ ഫാത്തിഹയിലെ ഒന്നാമത്തെ ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ബിസ്മി ഓതുമ്പോൾ പലപ്പോഴും ബിസ്മില്ല ബ് ബ് എന്നുകൊണ്ട് തുടങ്ങുന്ന ആളുകളുണ്ട്. അത് ശരിക്കും ബ എന്നുള്ള അക്ഷരത്തിന് കസറ ബി എന്ന് തന്നെ ഉച്ചരിക്കണം. ബിസ്മില്ല. ചില ആളുകൾ ബിസ്മില്ല, അവിടെ ഒരു യാ ഒരു ദീർഘം വരാറുണ്ട്. അങ്ങനെയും സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ബിസ്മില്ലാഹി ബിസ്മില്ലാഹി, അവിടെ ഹ എന്നുള്ള അക്ഷരം അത് ബിസ്മില്ല ഇ ഇ എന്നായി പോകരുത്. അതുകൊണ്ട് ബിസ്മില്ലാഹി തൊണ്ടയുടെ ഏറ്റവും താഴെ നിന്നാണല്ലോ ഹ വരുന്നത്. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. റഹ്മാൻ റഹീം.